Thakidiyil വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി നാളുകളിൽ വളരെ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ദേവിമാരാണ് സപ്തമാതൃക്കൾ. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും സപ്തമാതൃക്കളെ ആരാധിച്ചു വരുന്നു. ബ്രാഹ്മി അഥവാ ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, നരസിംഹി അഥവാ ചാമുണ്ഡി എന്നീ ഏഴു ദേവിമാരെയാണ് സപ്തമാതൃക്കൾ എന്ന് പറയുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇന്ദ്രൻ, യമൻ, മുരുകൻ എന്നിവരുടെ ശരീരത്തിൽ നിന്നും ഉടലെടുത്ത ശക്തിഭാവങ്ങളാണ് ഇവരിൽ പലരും. നരസിംഹയ്ക്ക് പകരം സാധാരണയായി ചാമുണ്ഡിയെയാണ് ആരാധിക്കുന്നത്. നവരാത്രി ഉത്സവവേളയിൽ സപ്തമാതൃക്കൾക്ക് വളരെ പ്രാധാന്യം നൽകി വരുന്നു. ഇവരോടൊപ്പം മഹാലക്ഷ്മിയെ കൂടി ചേർത്ത് അഷ്ടമാതൃക്കൾ എന്നും പറയപ്പെടുന്നു. ബ്രാഹ്മി അഥവാ ബ്രഹ്മാണി ബ്രഹ്മാവിൻ്റെ ശക്തിയായും, വൈഷ്ണവി വിഷ്ണുവിൻ്റെ ശക്തിയായും, മഹേശ്വരി മഹേശ്വരൻ്റെ അഥവാ ശിവൻ്റെ ശക്തിയായും, ഇന്ദ്രാണി ഇന്ദ്രൻ്റെ ശക്തിയായും, വരാഹി യമൻ്റെ ശക്തിയായും, കൗമാരി മുരുകൻ്റെ ശക്തിയായും, ചാമുണ്ഡി അഥവാ നരസിംഹി അത്യുഗ്രമൂർത്തിയായ നരസിംഹികയ്ക്ക് പകരം ഭദ്രകാളിയുടെ മറ്റൊരു രൂപമായ ചാമുണ്ഡിയെയാണ് സാധാരണയായി ആരാധിക്കുന്നത്. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും പ്രപഞ്ചനാഥയുമായ ആദിപരാശക്തിയുടെ ഏഴ് വിഭിന്ന രൂപങ്ങളാണ് സപ്തമാതാക്കൾ. ആധ്യാത്മിക വഴിയിലെ ഏഴ് ആത്മീയ തത്വങ്ങളായി ശക്തി ഉപാസകർ സപ്തമാതാക്കളെ കാണുന്നു. ഏഴാമത്തെ ഭഗവതിയായ നരസിംഹി അഥവാ പ്രത്യങ്കിരി അത്യുഗ്രമൂർത്തിയായതിനാൽ പകരം ചാമുണ്ടിയായാണ് ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. ചണ്ഡിക പരമേശ്വരിയുടെ പുരികക്കുടിയിൽ നിന്നും അവതരിച്ച ഭദ്രകാളിയാണ് ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടി. നരസിംഹി കാലഭൈരവനിൽ നിന്നും അവതരിച്ച പ്രത്യങ്കിരി എന്ന ഭഗവതിയാണ്. ഇതും കാളിയുടെ ഒരു രൂപഭേദം തന്നെയാണ്. വാമനപുരാണം അമ്പത്താറാം അധ്യായത്തിൽ സപ്തമാതാക്കളുടെ ജനനത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ശുംഭനിശുംഭന്മാരുടെ ആജ്ഞപ്രകാരം യുദ്ധത്തിനിറങ്ങിയ അസുരപ്പട തോറ്റപ്പോൾ രക്തബീജനെന്ന അസുരസേനാധിപതി തൻ്റെ അക്ഷൗഹിണിപ്പടയുമായി എത്തി. ഇത് കണ്ട് ചണ്ഡികാ പരമേശ്വരി ഒരു ശംഖനാദം പുറപ്പെടുവിച്ചു. ഭഗവതിയുടെ തിരുവായിൽ നിന്നും ബ്രാഹ്മിയും തൃക്കണ്ണിൽ നിന്ന് മഹേശ്വരിയും അരക്കെട്ടിൽ നിന്നും കൗമാരിയും കൈകളിൽ നിന്ന് വൈഷ്ണവിയും പൃഷ്ഠഭാഗത്തു നിന്ന് വരാഹിയും ഹൃദയത്തിൽ നിന്ന് നരസിംഹിയും പാദത്തിൽ നിന്ന് ചാമുണ്ടിയും ഉത്ഭവിച്ചതായി പറയപ്പെടുന്നു.
ഇനി കാർത്യായനി ദേവിയുടെ രൂപഭേദങ്ങളാണെന്നും ഭഗവതി തൻ്റെ ജട നിലത്തടിച്ചപ്പോൾ സപ്തമാതാക്കൾ ഉണ്ടായി എന്നും ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നു. മാർക്കണ്ഡേയ പുരാണത്തിൽ ഭദ്രോൽപത്തി പ്രകരണത്തിൽ ദാരികാവധം പ്രതിപാദിക്കുന്നതിന് പ്രകാരം ദാരികാവധത്തിനു വേണ്ടി ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും ആദ്യം ആറ് ശക്തികളുണ്ടായതായി പറയപ്പെടുന്നു. ബ്രാഹ്മി അഥവാ ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വരാഹി, പഞ്ചമി, ഇന്ദ്രാണി എന്നിവരായിരുന്നു ആറു മാതാക്കൾ. എന്നാൽ ഷഡ്മാതൃക്കൾ ദാരികനു മുൻപിൽ പരാജയപ്പെടുകയും ഒടുവിൽ ശിവനേത്രത്തിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചതായും പറയപ്പെടുന്നു. ശ്രീ ഭദ്രകാളി അഥവാ ചാമുണ്ഡി ഭഗവതിയാണ് ദാരികാവധം നടത്തി വിജയം കൈവരിച്ചതായാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് ഷഡ്മാതൃക്കളോടൊപ്പം ശ്രീ ഭദ്രകാളിയെ ചാമുണ്ഡി ഭാവത്തിൽ ചേർത്ത് ആരാധിച്ച് സപ്തമാതാക്കൾ എന്നറിയപ്പെടുന്നതെന്നും പറയപ്പെടുന്നു. ഓരോ ദേവിക്കും വാഹനവും ആയുധവും രൂപസവിശേഷതകളുമുണ്ടെന്നതാണ് വിശ്വാസം. ശിവനും വിഷ്ണുവും അന്ധകാസുരനെ വധിക്കാൻ ശ്രമിച്ച് ഫലിക്കാതെ വന്നപ്പോൾ സപ്തമാതാക്കളെ സൃഷ്ടിച്ചുവെന്നും അടർക്കളത്തിൽ വീഴുന്ന അന്ധകാസുരന്റെ രക്തത്തിൽ നിന്നും വീണ്ടും അന്ധകാസുരൻ ജനിക്കുമെന്ന വരമുള്ളതിനാൽ സപ്തമാതാക്കൾ അന്ധകാസുരന്റെ രക്തം പാനം ചെയ്യുകയും അങ്ങനെ ശൈവ വൈഷ്ണവ മൂർത്തികൾ അന്ധകാസുരനെ വധിച്ചതായും പറയപ്പെടുന്നു. വരാഹരൂപം പൂണ്ട പരാശക്തിയാണ് വരാഹി ദേവി. ഉഗ്രമൂർത്തിയാണ്. ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപയാണ് വരാഹി. പഞ്ചമി, പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡിനി, വാർത്താളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ക്ഷിപ്രപ്രസാദി, സിംഹവാഹന, അഷ്ടലക്ഷ്മി സ്വരൂപിണിയായ ഈ ഭഗവതി അഷ്ടദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. പഞ്ചമി തിഥി പ്രധാന ദിവസമായി കരുതപ്പെടുന്നു. ഭക്തർക്ക് സമ്പത്ത്, ഉയർച്ച, ഐശ്വര്യം, ശത്രുനാശം, അഭീഷ്ടവരം എന്നിവയാണ് വരാഹി ദേവിയെ ആരാധിച്ചാലുള്ള ഫലങ്ങളെന്നും പറയപ്പെടുന്നു. രാത്രികാലത്താണ് വരാഹി ദേവിയെ ആരാധിക്കുന്നത്. നരസിംഹ രൂപത്തിൽ അത്യുഗ്രമൂർത്തിയായി തീക്ഷ്ണനഖധാരണിയായി ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടും കലിയടങ്ങാത്ത നരസിംഹമൂർത്തിയുടെ കോപത്തെ തടഞ്ഞ് ലോകരക്ഷ ചെയ്യാൻ പരാശക്തി നരസിംഹരൂപത്തിൽ അവതരിച്ചതായാണ് പറയപ്പെടുന്നത്. കാലഭൈരവന്റെ തൃക്കണ്ണിൽ നിന്നാണ് അവതാരമെടുത്തത്. അഗിരസ്, പ്രത്യങ്കിരസ് മഹർഷിമാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവതി ആയതിനാൽ പ്രത്യങ്കര എന്നും ദേവിയെ അറിയപ്പെടുന്നു. തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്ന ഭക്തരെ നേർവഴിയിൽ നയിക്കാൻ പ്രാപ്തയാക്കുന്ന ഭഗവതിയാണ് എന്നും വിശ്വാസമുണ്ട്. ആഭിചാരദോഷം, ശത്രുദോഷം, സാമ്പത്തിക തകർച്ച എന്നിവ ഇല്ലായ്മ ചെയ്യുന്ന ഭഗവതി ഐശ്വര്യദായിനിയായാണ് കണക്കാക്കപ്പെടുന്നത്. അമാവാസിയാണ് പ്രധാന ദിവസമായി ആരാധിക്കുന്നത്.
സപ്തമാതാക്കളെപ്പറ്റി ദേവീ മാഹാത്മ്യവും സവിസ്തരം പ്രതിപാദിക്കുന്നു. ബ്രാഹ്മി ബ്രഹ്മാവിൻ്റെ ശക്തിയിൽ നിന്നുണ്ടായതും അരയന്നവാഹിനിയുമായ ദേവിയാണ്. ബ്രഹ്മാവിനെപ്പോലെ കയ്യിൽ ജപമാലയും കമണ്ഡലവുമുണ്ട്. സരസ്വതി ഭാവത്തിലാണ് ദേവി ബ്രഹ്മസ്വരൂപിണിയായി ഭക്തരെ അനുഗ്രഹിക്കുന്നത്. വൈഷ്ണവി വിഷ്ണു ശക്തിയായ വൈഷ്ണവി ദേവിയുടെ വാഹനം ഗരുഡനാണ്. മഹാലക്ഷ്മി രൂപവും ശംഖുചക്ര ഗദാഖണ്ഡങ്ങളും ശാർങ്ങശരവും കയ്യിലേന്തിയ സുന്ദരരൂപം. വിഷജന്തുക്കളിൽ നിന്നും മോചനം ലഭിക്കുവാനായി സർവ ഐശ്വര്യത്തിനായി ആരാധിക്കുന്നു. മഹേശ്വരി മഹാദേവന്റെ അഥവാ മഹേശ്വരന്റെ ശക്തിയായാണ് മഹേശ്വരി ദേവി. ത്രിലോചനയായ മഹേശ്വരി വാഹനം കാളയാണ്. കാളപ്പുറത്തേറിയ മഹേശ്വരി ദേവി മഹാദേവനെ പോലെ പാമ്പുകൾ കൊണ്ടാണ് വളയും മാലയും അണിഞ്ഞിരിക്കുന്നത്. മഹാഗൗരീ രൂപം, കയ്യിൽ തൃശൂലം. ദേവിയെ ആരാധിച്ചാൽ സർവമംഗളമാണ് ഫലം എന്നാണ് വിശ്വാസം. ഇന്ദ്രാണി ഇന്ദ്രന്റെ ശക്തിഭാവമാണ്. വജ്രമാണ് ഇന്ദ്രാണി ദേവിയുടെ ആയുധം. ആനയാണ് വാഹനം. ദേവി അഭയമുദ്ര കാട്ടി ഭക്തരെ അനുഗ്രഹിക്കുന്നു. ദാമ്പത്യ പ്രശ്നങ്ങൾക്കും വൈവാഹിക പ്രശ്നങ്ങൾക്കും ഉത്തമ പങ്കാളിയെ ലഭിക്കുവാനും കലഹങ്ങൾ തീരുവാനും ഭക്തർ ഇന്ദ്രാണി ദേവിയെ ആരാധിച്ചു പോരുന്നു. വാരാഹി പഞ്ചമി ദേവി വരാഹരൂപം ധരിച്ച പരാശക്തി അഥവാ കാളിയാണ് വാരാഹി. വരാഹ ഭഗവാന്റെ ശക്തിഭാവമാണ് ദേവിയുടേത്. പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി എന്നീ പേരുകളിലും ദേവി അറിയപ്പെടുന്നു. അഷ്ടലക്ഷ്മി സ്വരൂപിണി, ഉഗ്രരൂപി, ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപ, ക്ഷിപ്രപ്രസാദി, ദാരിദ്ര്യനാശിനി, സമ്പത്ത്, സർവവിധ ഐശ്വര്യം, ആഗ്രഹസാഫല്യം, ശത്രുനാശം എന്നിവയാണ് വരാഹി പഞ്ചമി ദേവിയെ ആരാധിച്ചാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ. പഞ്ചമിയാണ് പ്രധാന ദിവസമായി ആഘോഷിക്കുന്നത്. കൗമാരി ദേവി ഭഗവാൻ മുരുകന്റെ സുബ്രഹ്മണ്യസ്വാമിയുടെ ശക്തിയാണ് കൗമാരി അഥവാ കുമാരി ദേവി. കൗമാരി ദേവിയുടെ കൈകളിൽ വേലാണ് ആയുധം. രക്തസംബന്ധമായ എല്ലാ രോഗദുരിതങ്ങൾക്കും ശാന്തി ലഭിക്കാനായി കൗമാരി ദേവിയെ ആരാധിച്ചു പോരുന്നു. ചാമുണ്ഡി ദേവി കാളി തന്നെയാണ് ചാമുണ്ഡി അഥവാ ചാമുണ്ടേശ്വരി. ഉഗ്രമൂർത്തി, കാരുണ്യരൂപിണി, ചണ്ഡമുണ്ട രക്തബീജ വധത്തിനായി ചണ്ഡികാദേവിയുടെ പുരികക്കുടിയിൽ നിന്നും അവതരിച്ച കാളി ത്രിലോചനയായ ഈ കാളീദേവി അഷ്ടബാഹുക്കളിൽ പള്ളിവാളും തൃശൂലവും ആയുധമായും ശംഖുചക്രപാശം, പരിച, ധാന്യം, ശരം എന്നിവ ധരിച്ചവളും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന എല്ലാം അറിയുന്ന ദേവിയായി പറയപ്പെടുന്നു. നരസിംഹദേവിക്ക് അതിഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയുടെ ശ്രീരൂപഭാവമാണ്. സിംഹവാഹനയാണ്. ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷം, സാമ്പത്തിക തകർച്ച എന്നിവ ഇല്ലായ്മ ചെയ്യുന്ന ഭാവത്തിലാണ് ക്ഷേത്രങ്ങളിൽ. പൊതുവെ ഈ പ്രത്യംഗിര ദേവിയെ ആരാധിക്കാറില്ല. പകരം ചാമുണ്ഡി ദേവിയെയാണ് കാണപ്പെടുന്നത്.